Hey guys, welcome back to my new video. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഡിവിഷൻ മാച്ചുമായിട്ട് അങ്ങനെ എത്തിയിട്ട്, അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, കോയിനും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു, എപ്പിക്കുകളൊക്കെ കറക്കി. എന്തായാലും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമ്മുടെ നെക്സ്റ്റ് ആയാലും കോസ്റ്റേട്ട് ആയാലും ഡിഡേ ആയാലും. അപ്പോൾ എന്തായാലും നമ്മൾ ഗൈസ് കുറച്ച് ദിവസമായിട്ട് സ്കൂളൊക്കെ ഓപ്പൺ ആയിരുന്നു. അപ്പം എന്തായാലും അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ തുറന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഡിവിഷൻ മാച്ച് കളിക്കാത്തതുകൊണ്ട് കുറച്ചൊരു ഇതൊക്കെ വന്നു. എന്നാലും ഇപ്പോൾ നമ്മൾ മാച്ച് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി വീഡിയോ ഒക്കെ അടിപൊളി വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ പറയുകയാണ് നമ്മുടെ കാഫു, അതുപോലെ തന്നെ നമ്മുടെ വിൽഷെയർ, പിന്നെ നമ്മുടെ STOICKOV, എന്താ പറയുക, നമ്മുടെ ഡബിൾ ബൂസ്റ്റർ പാക്കൊക്കെ വന്നതിന് ശേഷം ഗൈസ് എന്താ പറയുക, സ്റ്റാമിനയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് എപ്പിക്കുകളൊക്കെ കുറച്ച് കൂടി കിട്ടി. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം നമ്മുടെ ഓപ്പോണ്ട് ആരാന്നും. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എപ്പിക്ക് കിട്ടിയ പാക്കുകളൊക്കെ ഇപ്പം തന്നെ എന്താ പറയുക, ലെവൽ ട്രെയിനിങ് ഒക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് ഇതാണ്, സാബിയുടെ ടീമാണ്. നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമൽ കാർഡായ ക്രിസ്റ്റോനോ ഉണ്ട്, അല്ല ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ട്. പക്ഷേ സംഭവം സീനാന്ന് എനിക്ക് തോന്നി. കാരണം നെഡ്വേർഡ് ഉണ്ട്, പിന്നെ ബ്രൂണോ, പിന്നെ നമ്മുടെ ലൂയിസ് ഫിഗോ, ഈ എൽ ഡബ്ല്യു എഫ് ആരാന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നോർമൽ ബേസ് കാർഡാണ്, പക്ഷേ പൊളി കാർഡായിരിക്കും. കാരണം കിട്ടുന്ന ഒരു പ്ലേ നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ റോബർട്ടോ കാർലോസ് ഉണ്ട്, നമ്മുടെ ഡിഗയാണ് ഗോളി. സെറ്റാണ് എന്തായാലും. കിമ്മിച്ചൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു സ്ക്വാഡ് തന്നെയാണ്. മൂവായിരത്തി എൺപത്തിരെട്ട് ഉണ്ട് കളക്റ്റീവ് സ്ട്രെങ്ത്. സ്ട്രെങ്ത് നമുക്കാണ് കൂടുതൽ, പക്ഷേ മാ മാച്ച് ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഒക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്കാരെയും ഡിഡൈനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം എന്തായാലും. അതുപോലെ എങ്ങനെയുണ്ട് ഗോളി ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസമായി ചെറിയൊരു ഇതൊക്കെയാണ്, പക്ഷേ നമ്മൾ എന്തായാലും വീഡിയോ ആയിട്ട് ഇനിയും ലോങ് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഡിവിഷൻ മാച്ചൊക്കെ. അപ്പോൾ എന്തായാലും റെഡിയാക്കാം. അതുപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്യട്ടെ. പിന്നെ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം. ആ MESSI പാക്കും നെയ്മർ പാക്കും എടുത്തവരാരെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ പാക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ കേസ്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ നമുക്കൊരു ആയിരം കോയിനോളം എന്താ പറയുക ഫ്രീ ആയിട്ട് നമ്മുടെ efootball തരുന്നുണ്ട് കേസ്. ഒന്നും ചെയ്യേണ്ട, ട്രിക്കൊന്നുമില്ല. കാരണം എല്ലാം നമ്മുടെ efootball അക്കൗണ്ടിൽ തന്നെ ഉണ്ട്. ഓക്കെ, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ efootball login bonus ആയാലും അങ്ങനെയുള്ള സെറ്റൊക്കെ ഉണ്ട്. എന്തായാലും സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് മെല്ലെ കിടക്കാം. ജേഴ്സിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഓപ്പോണ്ടൊക്കെ സെറ്റാണ്. എന്തായാലും മാച്ചിലേക്ക് കിടന്നിട്ടുണ്ട് കേസ്. അപ്പോൾ നമുക്ക് മാച്ച് എങ്ങനെ ഉണ്ടാവും നോക്കാം. എന്തായാലും സെറ്റായിരിക്കും കേസ്, പൊളി ഒരു മാച്ചായിരിക്കും. കാരണം റൊണാൾഡോ ബേസ് ഇതാണെങ്കിലും സെറ്റാണ്. MESSI വേഴ്സസ് MESSI വേഴ്സസ് പറയാൻ പറ്റില്ല, കാരണം STOICKOV ആണ് നമ്മുടെ ക്യാപ്റ്റനായി ഇരിക്കുന്നത്. നമുക്കാണല്ലോ first touch. G one Xabi അലോൺസോയുടെ team. ഇപ്പം ഞാൻ മെസ്സിനെ സെക്കൻഡ് ഹാഫിലാണ് ഇറക്കാറ് കൂടുതലും. നമ്മുടെ STOICKOV ആണ് ഫസ്റ്റ് ഹാഫ് എടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം ഗൈസ് ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാകും. കുറച്ച് ദിവസമായി നമ്മൾ ഡിവിഷൻ മാച്ചൊക്കെ തൊട്ടിട്ട്. ഓക്കെ, ഗൈസ്. അപ്പോൾ എന്തായാലും STOICKOV ടു ജെറാർഡ്, ബെക്കംബർ. അപ്പോൾ ഗൈസ്, നിങ്ങളെന്തായാലും ഒരു ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. കാരണം നമ്മുടെ വിൽഷെയർ വിൽഷെയറിനെ ഞാനിപ്പോൾ ആദ്യമായിട്ടോ, ഫസ്റ്റ് ഇംപ്രഷൻ കൂടിയാണ്. ഓക്കെ, STOICKOV, Kimmich guys. അപ്പോൾ വാൽവറുടെ, ഓക്കെ, ഗ്രീസ്മൻ, നൈസ് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. STOICKOV പോയി, മറഡോണ ഗൈസ്. അപ്പോൾ നിങ്ങളെന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ പണ്ടത്തെ എപ്പിക്കാർഡ് നെയ്മർ, റൊണാൾഡോ, മെസ്സി ഇവരുടെ ഒരു കാർഡിന്റെ ഈ ഫുട്ബോൾ അക്കൗണ്ട്, എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ ഫുള്ള് പറക്കലായിരുന്നു. അത് റൂമറാണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ റിയൽ ആണോ എന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഓഫ്, നൈസ് ഒരു ഷോട്ടാണ്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. എന്തായാലും കണ്ടവരൊക്കെ ഉണ്ടാവും കുറേ പേര്. കാരണം ഒരു അങ്ങനെ ഒരു എപ്പിക് പാക്കുമായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വന്നാൽ മതിയായിരുന്നു, നല്ലൊരു കാർഡാണ് എന്തായാലും. Okay, Cafu to Valverde, pass. ഏയ് Kimmich, Gerrard, okay pass, Valverde, okay കിട്ടിയിട്ടുണ്ട്. മറഡോണ, ഓക്കെ, STOICKOV, ഏയ് സിൽവ. അപ്പോൾ നിങ്ങൾ ഏതാ ഫോർമേഷൻ ഇട്ടിരിക്കുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ. എഡ്വേർഡ്, എൻ്റെ മോനെ റൊണാൾഡോ, ഓക്കെ, കോസ്റ്റിക്, ഓക്കെ. അപ്പോൾ നമ്മളെന്തായാലും ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ സെറ്റാണ്. കാരണം മറഡോണ, എടാ ഇത് സിൽവ എടുക്കുന്നുണ്ട്. ജെറാർഡ്, വാൽവർഡെ എടുക്കൂ. സിൽവ കയറി വന്ന് അടിക്കട്ടോ. റോബർട്ടോ കാർലോസ് എടുക്കുന്നുണ്ട്. റോഡ്രിഗർ. എന്തായാലും സെറ്റാണ്. ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അത്ര പേടിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ നല്ലോണം പണി കിട്ടിയാൽ. ഓക്കെ, കിട്ടിയിട്ടുണ്ട് മറഡോണ. ഗൈസ്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കാഫു, ഓഫ്, കോർണർ പോകും ഗൈസ്. അപ്പം നല്ലൊരു ചാൻസ് ആയിരുന്നു. എന്തായാലും കാഫു അവിടെ അടിക്കാൻ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. എന്തായാലും ഹാഫ് ടൈമിന് ശേഷം നല്ലൊരു മാച്ച് കാണാം. മെസ്സിയും റൊണാൾഡോയും കറക്റ്റ് സമയത്ത് ഇറങ്ങും. ഓക്കെ, ഗ്രീസ്മൻ ടു, എൻ്റെ പൊന്നു അടിക്കാൻ പോലും പറ്റുന്നില്ല. Ronaldo, Ronaldo to Silva, Silva to Figo, Figo to Nedved, Nedved to off Silva. റോഡ്രിഗറിന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ കാഫു ഇവിടെ കിടന്ന് ഇങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ പണി വാളും. ഏണായി നെഡ്വേർഡ് പണിയായും തോ കോസ്റ്റിക്ക്. ഉഫ്, എൻ്റെ പൊന്നു ജെറാഡ് അടിച്ചു വിടുന്നതാണ് നല്ലത്. അടിച്ചു വിടുന്നു. ഓക്കെ, STOICKOV, Valverde guys, നല്ലൊരു ചാൻസ് കിട്ടി. ഓഫ്, കിട്ടിയിട്ടുണ്ടായിരുന്നു. റോബർട്ടോ കാർലോസ് ത്രോ പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ത്രോ പോയിട്ടുണ്ട്. എന്തായാലും നോക്കുകയാണെങ്കിൽ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും കാഫു ഒരു നൈസ് ഒരു ഷോട്ട് അടിക്കാന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഗ്രീസ്മൻ അവിടെ ഉണ്ടല്ലോ. ഉഫ്, നെഡ്വേർഡ്, നെഡ്വേർഡ് ടു കിട്ടിയിട്ടുണ്ട്. Cafu, it's Cafu guys. Cafu to Gerrard, Gerrard to വാൽവർഡേക്ക് കിട്ടുമോ? ഓ, കിട്ടിയിട്ടുണ്ട് വാൽവർഡെ. എൻ്റെ പൊന്നു കിമ്മിച്ച്. ലൂയിസ് ഫിഗോ, ജെറാർഡ് കിട്ടിയിട്ടുണ്ട്. ജെറാർഡ് ടു നെഡ് വാൽവർഡെ. എൻ്റെ പൊന്നു Kimmich guys. Ronaldo, Ronaldo, Rodriguez ഗോളിലേക്ക് pass, Manuel Neuer. അപ്പോൾ നിങ്ങളേത് ഗോളിലേക്കാണ് ചെയ്യുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെ ആരൊക്കെയാണ് ഗോൾ ചെയ്യുന്നതെന്ന്. ഓക്കെ, സിൽവ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഗെയിം പ്ലേ ഒക്കെ ഇഷ്ടപ്പെട്ടോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ പുതിയതായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഫുട്ബോൾ. റോഡ്രിഗർ ഷോട്ട് അടിക്കുന്നു. എൻ്റെ മോനെ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഗ്രീസ്മൻ, വിൽഷെയർ ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗ്രീസ്മൻ ഗൈസ്. അപ്പോൾ എന്തായാലും സ്പീഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. വാൻഡിജിക് Pavard, okay Luis Figo, Luis Figo to ഈ ഒരു ലൂയിസ് ഫിഗോ എൻ്റെ ഇല്ല കേട്ടോ ഗൈസ്, കിട്ടിയിട്ടുണ്ട് വീണ്ടും. ജെറാർഡ് അടിച്ചു വിടുന്നു. ഇവിടെ കിടന്ന് ട്രിക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഓ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഈ റൊഡ്രിഗർ അവിടെ ഇവിടെ നിന്നിട്ട് പണിയാണല്ലോ. Nedved Nedved to Kostic guys. എന്തായാലും ഓക്കെ ഹാഫ് ടൈം ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈമിന് ശേഷം കാണാം എന്താവും മാച്ച് എന്ന് ഉറപ്പായിട്ടും. ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷോട്ട് അടിക്കാൻ പറ്റിയിട്ടില്ല, നല്ലോണം തടഞ്ഞു. അതുപോലെ തന്നെ ഫ്രാങ്ക് റിബറിയൊക്കെ എങ്ങനെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും കേസ് മെറോനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ here is the time guys. അപ്പോൾ എന്തായാലും ഇതൊരു ഫസ്റ്റ് മാച്ചും കൂടിയാണ്, അല്ല ഫസ്റ്റ് മാച്ച് അല്ല, അടിപൊളി ഒരു മാച്ചായിരിക്കും റൊണാൾഡോയും മെസ്സിയും ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക നിങ്ങൾ ആരുടെ ഫാനുകളാണ് ഫാൻസ്. ഓക്കെ റൊണാൾഡോ എന്തായാലും ഈ റൊണാൾഡോ ഈ ഒരു ബേസ് കാർഡ് സ്ക്രീൻഷോട്ട് പോയി ഗൈസ്. അപ്പോൾ എന്തായാലും ഇപ്പം ഒന്നും പറയാനില്ല, കാരണം റൊണാൾഡോ ഈ ഒരു കാർഡായാലും പൊളിയാണ്. എന്താ പറയുക, ഞാൻ കുറേയൊക്കെ ഉപയോഗിച്ചിരുന്നു പണ്ടൊക്കെ, ഇപ്പം അങ്ങനെ ഉപയോഗിക്കില്ല എന്നുള്ളൂ. പക്ഷെ നൈസ് ഒരു കാർഡാണ് കിമ്മിച്ച്. നമ്മുടെ നോർമൽ കാർഡാണെങ്കിലും പൊളിയാണ്. മെസ്സി ഓക്കെ കിട്ടിയിട്ടുണ്ട്. മറഡോണ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി റൊഡ്രിഗറെ വെട്ടിക്കാം. Casemiro okay okay Messi, it's chance to Messi. Off Casemiro goal guys. അപ്പോൾ എന്തായാലും ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് നാൽപ്പത്തെട്ടാം മിനിറ്റിൽ. അത് നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയാം, കാരണം എന്തോ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂവിൻ്റെ പ്രോബ്ലം കാരണമാണ് അടിക്കാൻ പറ്റിയത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഇവിടെ നിന്ന് അവന്മാർ അറ്റാക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും ഗോളി പിടിച്ചു കേട്ടോ. ഡീഗ എന്തായാലും സെറ്റാണ്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ പുതിയൊരു ഗോളി ഉണ്ടായിരുന്നില്ലേ, മറ്റേ ഡിഡേ അല്ല സീമൻ, പൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ Kimmich to Ronaldo, Ronaldo to Nedved. എൻ്റെ പൊന്ന് ഇവിടെ കാഫു അടിച്ചു വിടുന്നു. ഓക്കെ ഇതപ്പോൾ ഇത് ഇത് മിക്കവാറും പണിയാവുമോ? കാർലോസ് കോസ്റ്റിക്ക്, എടാ നെഡ്വേഡ്, റൊണാൾഡോ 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 റൊണാൾഡോ, എൻ്റെ പൊന്നു അടിച്ചു. ഏതാ മോനെ അമ്പത്തിമൂന്നാം മിനിറ്റിൽ ഗൈസ്. സാധാ നമ്മുടെ തൊണ്ണൂറ്റഞ്ച് സി എം എഫ് അല്ല സി എഫ് റൊണാൾഡോ അടിച്ചു ഒരു ഗോള്. എൻ്റെ മോനെ എന്തായാലും മെസ്സി നമ്മുടെ ടീം അടിച്ചും തൊട്ട് പുറകും റൊണാൾഡോ അടിച്ചു. എൻ്റെ പൊന്ന് അവിടുന്ന് ഒരു ഷോട്ട്. ഇതൊന്നും പറയാനില്ല, അതൊക്കെ പിടിക്കണമെങ്കിൽ ഡിഡയൊക്കെ വേണ്ടി വരും മിക്കവാറും. ഡിഡേ പിടിച്ചാൽ പിടിക്കുമെന്ന് അറിയില്ല. എന്തായാലും റൊണാൾഡോ അടിച്ചത്. കേസ്മിറോ നല്ലൊരു എൻ്റെ പൊന്നു കോസ്റ്റിക്ക്. ഇനി എന്താവും അറിയില്ല ഗൈസ്, വീണ്ടും പണിയൊക്കെ ഉള്ള പരിപാടിയാണോ ഗൈസ്? അപ്പം നെറ്റ്വേർഡ് എന്തായാലും നെറ്റ്വേർഡ് എൻ്റെ പൊന്നു കാഫു. ഇപ്പം മിക്കവാറും അടുത്ത ഗോൾ കയറിയാനെ. ഇനി ശ്രദ്ധിക്കണം. Griezmann to Messi, Messi to guys full എന്തോ ഒരു speed. Pavard Pavard to Luis Figo, Luis Figo to okay cross എടുക്കാൻ സമ്മതിക്കരുത് എൻ്റെ പൊന്നെ. ഇപ്പം ഇവിടെ വല്ല പെനാൾട്ടി വരുമോ ഗൈസ്? അപ്പം ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എടാ ഇവിടെ ഫ്രീ മെസ്സി, ഫ്രീ ആയിട്ട് മെസ്സി ഉണ്ടായിരുന്നു, അതൊന്നും ശ്രദ്ധിച്ചില്ല. Maradona back Cafu Casemiro. Okay നല്ലൊരു ഷോട്ട്, എൻ്റെ പൊന്നോ പിടിച്ചു. അറുപത്തിനാലാം മിനിറ്റ് നല്ലൊരു ഷോട്ട് അടിച്ചു, പക്ഷെ പിടിച്ചു. ഞാൻ വിചാരിച്ചു ഒരു ഗോളെങ്കിലും കയറുമെന്ന്, എന്തെങ്കിലും തട്ടുമെന്ന് വിചാരിച്ചു. കോസ്റ്റിക്ക് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ത്രോയിൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, അവസാന നിമിഷമാകുമ്പോഴത്തേനും ആർക്കാണ് നല്ലൊരു ഇത് കിട്ടുക അവരടിക്കും ഗോള്. ഓക്കെ നല്ലൊരു സ്റ്റാ ഇത് കിട്ടിയാൽ മതി. ഓക്കെ കിട്ടിയിട്ടുണ്ട് മറഡോണ. മറഡോണ ടു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കേസ്മിറോ, എടാ അവിടെ നിന്ന് അടിച്ചു വിട്ട്, അതെന്തായാലും നടക്കൂല. നല്ലൊരു ചാൻസ് ആയിരുന്നു അറുപത്തൊമ്പത് മിനിറ്റിൽ, പക്ഷെ നമ്മൾ വെറുതെ കളഞ്ഞു. David De Gea, okay Ronald Rudiger, Luis Figo shot അടിക്കുന്നു ഗൈസ്. നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, ആരുമില്ല. ഗ്രീസ്മാൻ, വാൻഡിജിക്ക്, ഇവന്മാർ രണ്ടും കൂടെ വന്നിട്ട് ആകെ പണിയാണല്ലോ. ഓ പവാട്, ഓഫ് കേസ്മിറോ കിട്ടിയിട്ടുണ്ട്. എടാ എൻ്റെ പൊന്നെ, കേസ്മിറോനൊക്കെ തട്ടിയിട്ട് വരുത്തുന്നുണ്ട്. ഇതുമില്ല. Nedved guys, Ronaldo, Ronaldo to Kostic, Kostic to എൻ്റെ മോനെ നെറ്റ്വേർഡ്, നെറ്റ്വേർഡ് ടു കോസ്റ്റിക് വീണ്ടും. ഓ എൻ എടാ ഊഫ് എൻ്റെ പൊന്നോ ഗൈസ്, ഇപ്പം ഷോട്ട് കയറിയനെ. എന്തായാലും തട്ടിപ്പോയതുകൊണ്ടാണ്. കോർണർ കിക്കാണോ? അല്ല അല്ലേ എൻ്റെ അവൻ. എന്നാലും ഒന്നും പറയാനില്ല. എന്തായാലും റൊണാൾഡോ അവർക്കൊരു നൈസ് ഷോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കിടിലിനൊരു ഗോളായിരുന്നു. ഇനി ഗൈസ് നമുക്ക് നമ്മുടെ ലൊട്ട, ലൊട്ടയില്ലേ ഇത്, ലൊട്ട ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബെല്ലിംഗത്തിനെ ഇറക്കി, നെയ്മറിനെ ഇറക്കി. ബെല്ലിംഗത്തിന് പകരം നമുക്കിവിടെ ബ്രൂണോനെ വെക്കാം സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട്. പിന്നെന്ന് പറയുന്നത് നമ്മുടെ ലൊട്ടയല്ലേ, ലൊട്ട ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നോക്കാം. എന്തായാലും ഗൈസ് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം നിങ്ങൾക്ക് ആർക്കെ പോർട്ടൽ പാക്കിൽ ആരെ കിട്ടിയത്. എന്തായാലും എനിക്ക് ലൊട്ടേനെയാണ് കിട്ടിയത്. എന്തായാലും പൊളിയാണ് ലൊട്ട ലൊട്ട ഗൈസ്. അപ്പോൾ ഓപ്പോട്ട് വരുന്നുള്ളൂ. എന്തായാലും ഇനി കുറച്ച് സമയം കൂടി ഉള്ളൂ. ഒരു തൊണ്ണൂറ് മിനിറ്റൊക്കെ ഫുൾ ടൈം ആവുന്നതിന് കറക്റ്റ് ടൈം മിക്കവാറും ആരെങ്കിലും ഗോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, പറയാൻ പറ്റില്ല ഗൈസ് എങ്ങനെ ആർക്കാണ് ഭാഗ്യം വരിക. നേരത്തെ നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷെ ശ്രദ്ധിച്ചില്ല. ത്രൂ കൊടുത്ത് പാസ് കയറിയാൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. എഴുപത്തേഴാം മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ദിവസമായി നമ്മൾ ഡിവിഷൻ മാച്ച് തൊട്ടിട്ട് അതാണ് ഒരു ഇത് കിട്ടാത്തത്. എന്തായാലും നമുക്കിനിയും വരാം. ഓക്കെ റുഡ്രിഗോ ഇവന്മാർക്ക് ഇവിടെ നല്ലൊരു രക്ഷയാണ് കേട്ടോ. റുമിനിങ് ഇറങ്ങിയിട്ടുണ്ട്. ഹാളൻഡ്, ഹാളൻഡ് എൻ്റെ മോനെ, കാഫു അതാ അടുത്ത പരിപാടിക്ക് നിൽക്കുന്നുണ്ട്. ഹാളൻഡ് ഒരു ഷോ, എൻ്റെ പൊന്നു ഒരു ഷോട്ട്. എടാ ലൂയിസ് ഫിഗോ, എൻ്റെ അമ്മേ ഗൈസ്. അപ്പൊ എന്തായാലും റോബർട്ടോ കാർലോസ് ഇല്ലായിരുന്നു ഇപ്പൊ പണിയാൻ. അവിടെ നല്ലൊരു കിട്ടൽ. എന്തായാലും ഓഫ് റോഡ്രിഗറും റോബർട്ടോ കാർലോസും ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇപ്പൊ തന്നെ ഗോളടിച്ച് അവന്മാർ ഗോൾ അടിച്ചേനെ. മിക്കവാറും ഇത് ഗോളാവുമെന്നൊരു ചാൻസ് ഉണ്ട് ഗൈസ്. കാരണം ഇത് ലൂയിസ് ഫിഗോ ഓക്കെ ഷോട്ട് എൻ്റെ മോനെ പറഞ്ഞതേ ഉള്ളൂ, ഗോള് കയറി ഗൈസ്. എനിക്ക് തോന്നുന്നു നെയ്മറാണോ അടിച്ചു കയറ്റിയത് ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോഴത്തേനും ഗോൾ അടിച്ചിട്ടുണ്ട് അവന്മാരെന്തായാലും എന്തായാലും വിചാരിച്ച പോലെ തന്നെ അടിച്ചു. റോണിങ് അടിച്ചല്ലേ ജെറാഡ്. ഓക്കെ, ബ്രൂണോ ഫെർണാണ്ടസ്. ക്രൈഫൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ലൂയിസ് ഫിഗോ കിട്ടിയിട്ടുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ്, ബെക്കൻബോവർ. ഇതെന്താ എല്ലാവരും ഇങ്ങനെ കളിക്കുന്നത്? ബെക്കൻബോവർ. ഓക്കെ, നൈസ് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ്. എടാ ഇതെന്താ ഇങ്ങനെ കളിക്കുന്നത്? റോബർട്ടോ കാർലോസ്. ഗൈസ് റേഞ്ച് പോയെന്നൊരു ഡൗട്ട്. ഡയസ് ഗൈസ് മാറിപ്പോയി, ലൊട്ടയല്ല ലൂയിസ് ഡയസ് ആയിരുന്നു ഗൈസ്. കിട്ടിയിട്ടുണ്ട് റോഡ്രിഗർ. കണ്ടോ ഗൈസ്, ഇതാണ് പണിയാവുന്നത്. ഹാളൻഡ്, എൻ്റെ പൊന്നെ റുമിനിങ്. ഓക്കെ, എന്തായാലും നല്ലൊരു ഇതാണ് റുമിനിങ് അടിച്ചുകൊണ്ട് ഗൈസ്. അപ്പോൾ കിട്ടിയിട്ടുണ്ട് കേസ് ബ്രോ. എടാ എന്തുവാണ് കാണിക്കുന്നത്? ഇതെന്താ പറ്റിയ ലൂയിസ്? എൻ്റെ പൊന്നെ ബ്രൂണോ ഫെർണാണ്ടസ് നല്ലൊരു ചാൻസ് വീണ്ടും കിട്ടിയിട്ടുണ്ട്. മെസ്സി. ഓക്കെ കിട്ടി. Kimmich, Bruno Fernandes, oh Neymar. Guys അപ്പോൾ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ലാസ്റ്റ് നിമിഷം പണിയായി, നമ്മളൊരു ഗോളിന് തോറ്റു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും തിരിച്ചു വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇനി എപ്പിക് കാർഡുകളൊക്കെ വരട്ടെ, ഉറപ്പായിട്ടും നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me, okay, bye.